തമിഴ് സിനിമയുടെ ഗതിമാറ്റിയ സിനിമയായാണ് 2008-ൽ റിലീസ് ചെയ്ത സുബ്രഹ്മണ്യപുരം എന്ന സിനിമയെ കണക്കാക്കുന്നത്. തുടർന്ന് തമിഴിലും ഹിന്ദിയിലുമെല്ലാം സുബ്രഹ്മണ്യപുരത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ടുള്ള റൂറൽ സ്റ്റോറികൾ ഒരുപാട് വന്നിരുന്നു. നടനായി പിന്നീട് പേരെടുത്ത ശശികുമാറായിരുന്നു സുബ്രഹ്മണ്യപുരം എന്ന സിനിമയുടെ സംവിധായകൻ. പിന്നീട് നാടോടികൾ, സുന്ദരപാണ്ഡ്യൻ തുടങ്ങിയ സിനിമകളും ശശികുമാർ സംവിധാനം ചെയ്തിരുന്നു. മലയാളത്തിൽ ജോണി ആന്റണി സംവിധാനം ചെയ്ത മാസ്റ്റേഴ്സിലും ശശികുമാർ അഭിനയിച്ചിട്ടുണ്ട്. മാസ്റ്റേഴ്സിൽ തന്നെ സജസ്റ്റ് ചെയ്തത് പൃഥ്വിരാജാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ശശികുമാർ. താൻ വന്നാൽ മാത്രമേ സിനിമ ചെയ്യുള്ളൂ എന്ന് Prithviraj സംവിധായകനോട് പറഞ്ഞിരുന്നതായും ഒരു അഭിമുഖത്തിൽ ശശികുമാർ പറയുന്നു. സിനിമയുടെ ഡയലോഗെല്ലാം മറ്റൊരാൾ ഡബ്ബ് ചെയ്ത് കാസറ്റിലാക്കിയാണ് പഠിച്ചത്. അന്ന് പഠിച്ച ഡയലോഗുകൾ ഇന്നും മറന്നിട്ടില്ല. പൃഥ്വിക്കൊപ്പമുള്ള ഷൂട്ടിംഗ് രസകരമായിരുന്നു. ഞങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകളിൽ ലൈറ്റിങ്ങിലും ട്രോളി മൂവ്മെന്റിലുമെല്ലാം Prithviraj ശ്രദ്ധ നൽകിയിരുന്നു. അതെല്ലാം കണ്ടപ്പോൾ തന്നെ എന്നേക്കാൾ മികച്ച സംവിധായകനായി പൃഥ്വി മാറുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. അക്കാര്യം ഞാൻ പൃഥ്വിയോട് പറയുകയും ചെയ്തിരുന്നു, ശശികുമാർ പറയുന്നു. സിനിമാ വികടന് നൽകിയ അഭിമുഖത്തിലാണ് ശശികുമാർ ഇക്കാര്യം പറഞ്ഞത്.